Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ വൈറ്റനിങ് ആൻറ്റി ഏജിങ് ക്രീമുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു ക്രീം കൊണ്ടുള്ള ബെനിഫിറ്റ് നമുക്ക് നോക്കാം. നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ് പെട്ടെന്ന് റെഡ്യൂസ് ആവാനും പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്ന് എല്ലായിടവും ഈവൻ ആയിട്ടിരിക്കുമ്പോഴാണ് ഈവൻ സ്കിൻ ടോൺ എന്ന് പറയുന്നത്. അൺഈവൻ ആയിട്ടിരിക്കുന്ന സ്കിൻ ടോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൗത്തിന് ചുറ്റും ഒരു കളറായിരിക്കും, നെറ്റിയിൽ വേറൊരു കളറായിരിക്കും, അതുപോലെ തന്നെ മൂക്കിൻ്റെ ആ ഒരു ഏരിയയിൽ വേറൊരു കളറായിരിക്കും, കവിളിൽ വേറൊരു കളറായിരിക്കും. കൂടുതൽ ആൾക്കാർക്കും കണ്ടുവരുന്നത് ഈ ഒരു ചീക്ക് ബോൺസും ഈ ഒരു ഭാഗവും നന്നായിട്ട് കളറുണ്ടാവും, ബാക്കിയുള്ള ഭാഗമൊക്കെ അൺഈവനായിട്ട് സൺടാൻ അടിച്ചിട്ട് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സ്കിൻ ടൈപ്പ് ആർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് അല്ല ക്രീമുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഈ ഒരു ക്രീമിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഏജിങ്ങിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനും സ്കിൻ നല്ല ഹോൾഡ് ചെയ്ത് നല്ല യങ് ആക്കി നിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്നും നൈറ്റിൽ വേണം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാൻ. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നൈറ്റ് ടൈമിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. പകൽ സമയത്ത് മസ്റ്റായിട്ട് സൺസ്ക്രീനും കൂടി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ലോങ് ടൈം യൂസ് നമ്മുടെ ഈ ഓപ്പൺ പോഴ്സ് ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ആവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് നല്ലപോലെ കുറയ്ക്കും. അതുപോലെ തന്നെ പിമ്പിൾസ് കൊണ്ടുവന്നിട്ടുള്ള മാർക്സുകളുണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് ഫെയ്ഡായിട്ട് സ്കിൻ നല്ല ഈവനാക്കി നല്ല ഗ്ലോ ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് പപ്പായയാണ്. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു പ്രോഡക്റ്റ് അല്ല, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നമ്മുടെ ക്യാരറ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, പപ്പായ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് പപ്പായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് പീസ് അതിനെ ഞുറുക്കിയെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ്. നിങ്ങൾക്ക് പപ്പായ ഇല്ലെങ്കിൽ പകരം ഇതുപോലെ ഒരു പിടി അളവിൽ ക്യാരറ്റ് എടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസസാക്കി ഞുറുക്കിയെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ ഒഴിച്ച് അതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. നല്ല മാക്സിമം നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം നമ്മളിതിനെ അരിച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പപ്പായ അതുപോലെ നമുക്കൊരിക്കലും ക്രീം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ജ്യൂസ്, അതിൻ്റെ എസൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ജ്യൂസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു കോട്ടൺ തുണി ഡബിൾ ലെയറിലിട്ടാണ് അരിച്ചെടുക്കുന്നത്. അതിൻ്റെ ഒരു തത്തും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡബിൾ ലെയറിലാകുമ്പോൾ നമുക്ക് ആ ഒരു ജ്യൂസ് മാത്രമാക്കി കിട്ടും. അപ്പോൾ അതുപോലെ ഇതുപോലെ നമ്മളൊരു ബൗളെടുത്ത് അതിനകത്തേക്ക് വെള്ളത്തുണി എല്ലാം എടുത്തിട്ട് നമ്മളിതുപോലെ ജ്യൂസ് മാത്രം അരിച്ചെടുക്കുക. തുണിയിലരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ തരിയില്ലാതെ അതിൻ്റെ എസൻസ് മാത്രം അല്ലെങ്കിൽ ജ്യൂസ് മാത്രം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചെടുത്തപ്പോൾ ഏകദേശം എനിക്കൊരു 3 ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രത്തോളം എടുത്ത് തയ്യാറാക്കണമെങ്കിൽ നമുക്ക് അത്രത്തോളം എടുക്കാം. 1 ടേബിൾ സ്പൂൺ ജ്യൂസിന് 1 ടേബിൾ സ്പൂൺ aloe vera gel, ആ ഒരു കണക്കിന് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് വേറൊരു ബൗളിലേക്ക് മാറ്റി നോക്കുക എത്ര ടേബിൾ സ്പൂൺ ജ്യൂസ് ഉണ്ടെന്ന്. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ജ്യൂസ് എടുക്കുന്നുണ്ട്.
ബാക്കി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഓയിലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അതല്ലെങ്കിൽ നമ്മുടെ ഗ്ലിസറിനോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഇയുടെ oil, almond oil, olive oil, അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക കോക്കനട്ട് ഓയിൽ, നല്ലെണ്ണ, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ല നിങ്ങൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിനും അതല്ലെങ്കിൽ റോസ് വാട്ടറും ചേർക്കാം. ഓയിലി ടു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാർക്ക്. അപ്പോൾ ഞാനൊരു കോമ്പിനേഷൻ സ്കിന്നാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് റോസ് വാട്ടറും എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ഗ്ലിസറിനുമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം ഞാൻ എങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്നതെന്ന്. പിന്നെ ഈ ഒരു ക്രീം ഒരിക്കലും നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. പിന്നെ സ്മെല്ല് വ്യത്യാസം വേണോ അല്ലെങ്കിൽ സ്മെല്ല് പറ്റുന്നില്ല, ആഗ്നയൊക്കെ വരുന്ന സ്കിൻ ടൈപ്പുകാരാണെങ്കിൽ ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ചേർക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കോമ്പിനേഷൻ സ്കിൻ ആയതുകൊണ്ട് ഞാൻ ഏകദേശം കുറച്ച് റോസ് വാട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ഗ്ലിസറിനും ചേർക്കുന്നുണ്ട്. ഇത് ഓയിലി ടു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുകാർ. അതല്ല നിങ്ങൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ആരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിൽ ഏതാണുള്ളത് ആ ഓയിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനും ആഗ്നെ വരാതിരിക്കാനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം സ്കിപ്പ് ചെയ്യാം, കാരണം അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇനി നമ്മുടെ എന്താ പറയുക ആര്യവേപ്പിൻ്റെ എസൻഷ്യൽ ഓയിലുണ്ട്, അതായത് നമ്മുടെ അത് വാങ്ങിക്കാൻ നീമിൻ്റെ എസൻഷ്യൽ ഓയിൽ വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിൽ അതും ചേർക്കാം. ആഗ്നെ വരാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് വേണമെങ്കിലും എടുക്കാം, പക്ഷേ അത് ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കുമ്പോഴാണ് നമ്മൾ ക്രീം തയ്യാറാക്കുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുക. ഓൾറെഡി അതൊരു ക്രീമി ടെക്സ്ചറാണല്ലോ, അതുകൊണ്ടാണ്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കുമ്പോൾ ഒരിക്കലും ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ കിട്ടില്ല, നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും കിട്ടുക. അത് നിങ്ങൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുള്ളതാണ്. ഇതും നമുക്ക് ഫ്രിഡ്ജിലേ വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, കാരണം മറ്റത് ലൂസായിട്ടുള്ളൊരു വെള്ളം പോലത്തെ കൺസിസ്റ്റൻസിയാണ് നമ്മൾ പപ്പായ ജ്യൂസ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തേ പറ്റുള്ളൂ. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുക. നോർമൽ ടെമ്പറേച്ചറിൽ മാക്സിമം 1 വീക്കൊക്കെ ഇരിക്കുള്ളൂ. അത് നനവ് തട്ടിയാൽ പെട്ടെന്ന് കേടാവും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഫ്രിഡ്ജില്ലാന്നുണ്ടെങ്കിൽ 1 വീക്കിനുള്ളത് മാത്രം തയ്യാറാക്കിയാൽ മതിയാവും. ഇതിപ്പോൾ ഏകദേശം ഒരു 1 മന്തിനടുപ്പിച്ച് ഉപയോഗിക്കാനുള്ളതുണ്ട്. എന്നും രാത്രി നൈറ്റിൽ കിടക്കുന്നതിന് മുന്നേ വേണം ചെയ്യാൻ. പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യുക. ഒരു 7 ഡേയ്സിൽ തന്നെ നല്ല ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് തുടങ്ങും. അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരിയാണ്, അത്രയും ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ പപ്പായ ഇല്ലാന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് ക്യാരറ്റ് എടുക്കാം. നിങ്ങൾക്ക് അറിയാം ക്യാരറ്റിനും അതുപോലെ തന്നെയാണ് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 7 ഡേയ്സിലൊക്കെ ഒട്ടുമിക്ക സ്കിൻ ടൈപ്പുകാർക്കും നല്ലൊരു ചേഞ്ച് കണ്ടു തുടങ്ങും കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ലൊരു എന്താ പറയുക, ഒരു ഓറഞ്ച് യെല്ലോ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, ആ ഒരു ഷെയ്ഡിലാണ് കിട്ടിയേക്കുന്നത്. ഇനി ഈ ക്രീം അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ CTM റൊട്ടീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ക്രീം എടുത്ത് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ജെൻറ്റിലായിട്ടൊരു മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്രീമാണ്. അപ്പോൾ നമ്മുടെ ഫേസിലും അത് പിന്നെ ബോഡിയിലൊക്കെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 7 ഡേയ്സിലൊക്കെ ഒട്ടുമിക്ക സ്കിൻ ടൈപ്പുകാർക്കും ചേഞ്ച് കാണാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്താലും ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തുകൊണ്ട് കാര്യമില്ല, മാസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ എന്തിനും റിസൾട്ടുള്ളൂ. കാരണം ഇതൊക്കെ ഏറ്റവും കൂടുതലും 100% നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. കെമിക്കൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത്രയും നാച്ചുറൽ ആയിട്ടുള്ളതുകൊണ്ട് തന്നെ റിസൾട്ടും അതിനനുസരിച്ച് ഡിലേ വരും. അപ്പോൾ നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി വേണം യൂസ് ചെയ്യാനായിട്ട്, എങ്കിലേ നമുക്ക് ആ ഒരു ചേഞ്ചും കണ്ടു തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.